അമ്മ.
ആ.
അമ്മ.
ആ.
ഇതെന്താ?
അയ്യോ, ഇത് എവിടുന്ന കിട്ടി?
അത് വന്നിക്കില്ല.
ഇത് രാജ്മ.
രാജമ്മ.
രാജമ്മല്ല, രാജ്മ.
രാജമ്മ.
ഇതിനെന്താ പറയാ? Kidney beans.
Kitty beans. നമുക്കിത് തന്നിട്ടല്ലോ.
ഇതോ?
ആ.
ഇതുകൊണ്ട് എന്താ വേണ്ടത്? ഇതുകൊണ്ട് എന്താ വേണ്ടത്?
ഇത് വേണം കഴിക്കാൻ.
ആണോ? ഓക്കേ, ഇതുകൊണ്ട് എന്താ ഈസി റെസിപ്പി നോക്കട്ടെ കേട്ടോ.
ആ.
ഈ കറി നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം പണി കഴിയും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകവും ഗ്രാമ്പു ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്. ഇത് ഇന്നലെ രാത്രി സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളം കളഞ്ഞിട്ട് ഇതൊഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്.
കുക്കർ അടച്ച് വെച്ച് 2 വിസിലാക്കാം. അപ്പോഴേക്ക് നമുക്ക് തേങ്ങയും അതിൽ ഇത്തിരി ജീരകം കൂടി ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
ഇതിപ്പോൾ 3 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കടലൊക്കെ വെന്തുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ വേണമെച്ചാൽ നോക്കിയിട്ട് ഇടാം. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒരു വൈറ്റ് കളറായിട്ട് വരുന്നുണ്ട്. ഈ കളർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഞാൻ അപ്പോൾ ഇതൊന്ന് വെറുതെ വറുത്തിട്ടാണ് കേട്ടോ ഇടുന്നത്. മല്ലിപ്പൊടി ഒന്ന് വെറുതെ വറുത്തിട്ട് ഇട്ടിട്ടുണ്ട്. കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതിപ്പോൾ ഏകദേശം കടലക്കറിയുടെ ഒക്കെ അതേ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. സംഭവം മാത്രമേ ഇത്തിരി വ്യത്യാസമുള്ളൂ എന്നുള്ളൂ. ഒന്ന് ചൂടാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. എനിക്ക് പിന്നെ തേങ്ങ കണ്ടാൽ അത് വെറുതെ വിടാൻ പറ്റില്ല. ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇൻഗ്രീഡിയൻ്റായ കരിവേപ്പിലയും കൂടി ഇടാം കേട്ടോ.
ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ശരിക്കും ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട്.
ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം.
അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞങ്ങൾ പോയി ഊണ് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching.
Thank you for watching. Thank you.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നന്നായി.
നന്നായി.